എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ബഹ്റിനിൽ സിറ്റി സെൻറ്ററിൻ്റെ പുറകിലായിട്ടുള്ള ഒരു ബീച്ചിലാണ്. വീഡിയോ കാണാം. നമ്മുടെ ബീച്ചേട്ടനെ പഞ്ഞി കിട്ടുന്നുണ്ട് ഇന്നത്തെ വീഡിയോ തുടക്കം കണ്ടു നോക്കാം.
മൂന്നാമത്തെ കല്യാണത്തിന് പോണേ, മൂന്നാമത്തെ കല്യാണത്തിന് പോണേ, ആ ബിജുവിന്റെ മൂന്നാമത്തെ കല്യാണത്തിന് പോണേ. അമേരിക്കൻ നിക്കറുമിട്ട് ബിജു പോണേ.
എടാ മേളി സെറ്റ് ആക്കുന്നോടോ? മേളി സെറ്റ് ആക്കുന്നോ താഴെ സെറ്റ് ആക്കുന്നോ?
മേളില് സെറ്റാക്കിട്ടൊരു കാറ്റങ്ങ് വന്നോണ്ടല്ലോ.
ആ എന്നാ താഴെ സെറ്റ് ആക്കാം. ഒരു താഴെ.
8.5 കിലോയുടെ 2 ടർക്കി കോഴിയാണ് നമ്മുടെ ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് നമ്മുടെ കുട്ടൻ ചേട്ടൻ നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തത്. അതാണെങ്കിൽ നമ്മുടെ ബീച്ചേട്ടനും മൈത്തേട്ടനൊക്കെ കൂടി കുറേ സമയമെടുത്ത് വെട്ടി കണ്ടിച്ച് മസാലയൊക്കെ പുരട്ടി സെറ്റാക്കി നമ്മൾ അവിടുന്ന് യാത്ര തിരിച്ചു. യാത്ര നല്ല രസമായിരുന്നു. ചെറിയ പാട്ടൊക്കെ പാടി അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ കിടുക്കാച്ചി സ്ഥലം. പിള്ളേർക്കൊക്കെ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നെങ്കിലും അവർ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് എല്ലാവരും മേളിൽ കയറി കേട്ടോ. ഒരാൾ പോലും മാറി നിന്നില്ല. എല്ലാവരും മേളിൽ കയറി താഴോട്ട് നിരക്കവും നല്ലൊരു രസമായിരുന്നു, നല്ലൊരു വൈബായിരുന്നു ആ ഒരു നമ്മുടെ ഈ ചെറിയ പരിപാടി. ശ്രേയയും കണ്ണനും ധ്രുവും കൂടി എന്തൊക്കെയോ പ്ലാൻ ചെയ്ത് ഒരു ഡാൻസൊക്കെ അങ്ങോട്ട് തല്ലിക്കൂട്ടി. നമ്മുടെ പരിപാടിക്ക് ഒരു ഒന്നുകൂടെ ഒരു ഓളമായി ആ സമയത്ത്. എല്ലാവരും ചുറ്റും നടന്നെല്ലാം കണ്ടു വന്നപ്പോഴത്തേന് നേരെ ഉരുട്ടി. പിന്നെ നമ്മുടെ ബീച്ചേട്ടനാണെങ്കിലോ അവിടെ ഒരു ചെറിയ തീയൊക്കെ ഇട്ടൊരു സെറ്റപ്പാക്കി പരിപാടി ഒരു വൈബാക്കി അങ്ങോട്ട്. നമ്മൾ കൊണ്ടുപോയ ടർക്കിക്കോഴി മസാല പുരട്ടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതെല്ലാം അങ്ങോട്ട് ഗ്രില്ലൊക്കെ അടിച്ച് എല്ലാവരും കൂടെ അങ്ങോട്ട് കൂടിയിരുന്ന് ഫുഡൊക്കെ കഴിച്ച്, നമ്മൾ ഈ മൂന്നാറിലൊക്കെ പോകുമ്പോൾ തണുപ്പത്തിരുന്നിട്ട് ചെറിയ തീയൊക്കെ ഇട്ടിട്ട് എല്ലാവരും കൂടിയിരിക്കത്തില്ലേ, ആ ഒരു ഫീലായിരുന്നു ആ സമയത്ത് നമുക്ക് തോന്നിയത്. എന്തൊക്കെയാലും ഒരു എന്താ പറയുക, പ്രത്യേകതരം ഒരു വൈബ് സൂപ്പറായിരുന്നു. അനുവേട്ടൻ കണ്ണനോട് ചെറിയ ഡാൻസൊക്കെ തുടങ്ങി. ആ ഒരു തീയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ആ ഒരു ക്ലൈമറ്റിൽ നമ്മളങ്ങോട്ട് എന്താ പറയുക, പ്രത്യേക ഒരു രസം. അപ്പം നമ്മൾ ചെറിയ ഡാൻസൊക്കെ തുടങ്ങി. ദേണ്ട നമ്മുടെ ബീച്ചേട്ടൻ ഓളിനോളായിരുന്നു കേട്ടോ. പുള്ളി അവിടെ എല്ലാവർക്കും വേണ്ട ഫുഡൊക്കെ വിളമ്പിക്കൊടുത്ത് ഗ്രില്ലൊക്കെ സെറ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും നോക്കി കണ്ട് ചെയ്യാൻ പുള്ളി ഉണ്ടായിരുന്നു.
സമയം ഏകദേശം 9 മണിയായി കേട്ടോ. എന്നാലും ചെറിയ ഇരുട്ടില്ല നമ്മുടെ ആ ലൈറ്റിംഗ് ഒക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയായി. ലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ കിടുവായിട്ടുണ്ട്, പ്രത്യേക വൈബായിരുന്നു. പിന്നെ നമ്മൾ എല്ലാവരും കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. മേളിൽ നിന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്ത് ആ പരിപാടിയിലെ എന്താ പറയുക ആ ഒരു എൻജോയ്മെൻ്റ് എല്ലാം നമ്മുടെ ഇത് ഈ ഫോട്ടോയിൽ കാണാം. ഫോട്ടോ കണ്ടാൽ അറിയാം എല്ലാവരും നല്ല ഹാപ്പിയാണ്. ബീച്ചേട്ടൻ പിന്നെ ഒരു രക്ഷയില്ല, പുള്ളി തകർത്താടുമായിരുന്നു. ഫുഡടി കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ നമ്മൾ ഇരുന്നതിൻ്റെ മേൽവശത്ത് കയറി കേട്ടോ. അവിടെ നിന്ന് ലൈറ്റിങ് നല്ലതായിട്ട് കാണാം. ആ ഒരു വൈബ് ശരിക്കും അറിയണമെങ്കിൽ ആ മേളിൽ തന്നെ കയറണം. ഫുഡിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും പ്രത്യേക ഒരു എനർജി ആയിരുന്നു കേട്ടോ. എല്ലാവരും മേളിൽ കയറി ചെറിയ രീതിയിൽ ഡാൻസൊക്കെ തുടങ്ങി. നമ്മുടെ ഡാൻസിന് നേതൃത്വം നൽകിയത് നമ്മുടെ ഡാൻസ് മാഷ് ബിജേട്ടനാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ തിരുവാതിര കളിക്കുന്ന പോലെ എല്ലാവരും കൂടി വട്ടത്തിൽ നിന്ന് കുട്ടികളെല്ലാം നടുക്ക് നിർത്തി പതിയെ നാടൻ പാട്ടിൻ്റെ ഒരു വലിയ ശേഖരം നമ്മുടെ അനുവേട്ടൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആ നാടൻ പാട്ടൊക്കെ ഇട്ട് എല്ലാവരും കൂടെ നല്ല രീതിയിൽ ഡാൻസ് കളിച്ചു കേട്ടോ. അപ്പോൾ സമയം ഏകദേശം 11 മണിയായി. അപ്പം എനിക്ക് തോന്നുന്നൊരു നീണ്ട ഒരു 2-2.5 മണിക്കൂറായി ഇപ്പം നമ്മൾ എന്താ പറയുക ഡാൻസ് തുടങ്ങിയിട്ട്. ആർക്കൊരു മടുപ്പ് തോന്നുന്നില്ല, എല്ലാവരും നല്ല രീതിയിൽ അർമാദിച്ച് ഡാൻസ് കളിക്കുന്നുണ്ട്. പിന്നെ എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഡാൻസ് എന്നൊരു ABCD അറിയത്തില്ല. ഞാൻ പോലും നോക്കി ഞാൻ പോലും അവരുടെ കൂട്ടത്തിൽ ഡാൻസ് കളിക്കുന്നുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ ശ്രേയ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഡാൻസ് കളിക്കുന്നവരാണ്. അപ്പോൾ അത് കണ്ട് ഞാനും കൂടെ കളിക്കുകയാണ്, അത്ര തന്നെ. അങ്ങനെ സമയം ഏകദേശം 1 മണിയായി. നമ്മൾ ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്ത് പരിപാടി വൈൻഡപ്പ് ചെയ്തു. Thank you.